ദീർഘദൂര പരീക്ഷണയോട്ടം വിജയകരമായതോടെ കൂടുതൽ വന്ദേ ഭാരത് സ്ലീപ്പർ ട്രെയിനുകൾ രാജ്യത്ത് തയ്യാറാകാൻ പോകുകയാണ്. ഒൻപതോളം പ്രീമിയം ട്രെയിനുകളാണ് ഇത്തരത്തിൽ തയ്യാറാകുന്നത്. ചെന്നൈയിലെ ഇന്റഗ്രൽ കോച്ച് ഫാക്ടറിയിലാകും വന്ദേ ഭാരത് സ്ലീപ്പർ ട്രെയിനുകൾ നിർമ്മിക്കുന്നത്. ഈ വർഷം ഡിസംബറോടെ ട്രെയിനുകളുടെ നിർമ്മാണം പൂർത്തിയാകും. പതിനാറ് കോച്ചുകളാകും ഇവയിലുണ്ടാകുക. ഇവയ്ക്ക് പുറമെ ഇരുപത്തിനാല് കോച്ചുകളുള്ള വന്ദേ ഭാരത് സ്ലീപ്പർ ട്രെയിനുകളും ഇന്ത്യൻ റെയിൽവേ പുറത്തിറക്കാൻ ആലോചിക്കുന്നുണ്ട്. ഇതിനായി ട്രെയിനിന് വൈദ്യുതി നൽകുന്ന പ്രൊപ്പൽഷൻ സിസ്റ്റത്തിന് ഓർഡർ നൽകിയിട്ടുണ്ട്. ഇരുപത്തിനാല് കോച്ച് വന്ദേ ഭാരത് സ്ലീപ്പർ ട്രെയിനിനുള്ള അൻപത് റേക്കുകളാണ് കഴിഞ്ഞ ഡിസംബർ പതിനേഴിന് ഓർഡർ നൽകിയത്. ഹൈദരാബാദ് ആസ്ഥാനമായുള്ള മേധ, അൽസ്റ്റോം എന്നിവയാണ് ഇവ വിതരണം ചെയ്യുക. ഇരുപത്തിനാല് കോച്ച് വന്ദേ ഭാരത് സ്ലീപ്പർ ട്രെയിനിനുള്ള അൻപത് റേക്കുകളാണ് കഴിഞ്ഞ ഡിസംബർ പതിനേഴിന് ഓർഡർ നൽകിയത്. ഹൈദരാബാദ് ആസ്ഥാനമായുള്ള മേധ, അൽസ്റ്റോം എന്നിവയാണ് ഇവ വിതരണം ചെയ്യുക. മേധ മുപ്പത്തിമൂന്ന് റേക്കുകളും അൽസ്റ്റോം പതിനേഴ് റേക്കുകളുമാണ് രണ്ട് വർഷം കൊണ്ട് നൽകുക. ഇരുപത്തിനാല് കോച്ചുകളുള്ള വന്ദേ ഭാരത് സ്ലീപ്പർ ട്രെയിനിന്റെ പൂർണ്ണ തോതിലെ നിർമ്മാണം രണ്ടായിരത്തി ഇരുപത്തിയാറ് ഇരുപത്തിയേഴിൽ നടക്കും. ഇവ സർവീസ് ആരംഭിക്കുന്നതിന് മുന്നോടിയായി റെയിൽവേയുടെ ഗവേഷണ വിഭാഗമായ റിസർച്ച് ഡിസൈൻസ് സ്റ്റാൻഡേർഡ്സ് ഓർഗനൈസേഷൻ ട്രെയിനിൽ ട്രയൽ റൺ നടത്തി അന്തിമ സർട്ടിഫിക്കറ്റ് നൽകും. റെയിൽവേ സുരക്ഷാ കമ്മീഷണർ ട്രെയിൻ പരമാവധി വേഗത്തിൽ ഓടുമ്പോൾ പരിശോധന നടത്തും. ആദ്യ പതിനാറ് car Vande Bharat sleeper train R D S O trial run പരീക്ഷണം നടത്തിയത് ജനുവരി പതിനഞ്ചിനായിരുന്നു. മുംബൈ അഹമ്മദാബാദ് സെക്ഷനിൽ അഞ്ഞൂറ്റി നാൽപ്പത് കിലോമീറ്റർ ദൂരമായിരുന്നു പരീക്ഷണയോട്ടം. ഹ്രസ്വദൂരത്തിൽ അതിവേഗം ഓടിച്ച് പരീക്ഷണം നടത്തിയത് കോട്ടയിലാണ്. നൂറ്റി എൺപത് കിലോമീറ്റർ വേഗത്തിലാണ് ഇവിടെ ഓടിയത്. First class, A C, A C two tier, A C three tier എന്നിങ്ങനെ മൂന്ന് വിഭാഗങ്ങളിലായി ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിയെട്ട് യാത്രക്കാർക്ക് സഞ്ചരിക്കാവുന്ന വന്ദേ ഭാരത സ്ലീപ്പറിൽ ക്രാഷ് ബഫറും ഫയർ ബാരിയർ വാളുമടക്കം സുരക്ഷാ ക്രമീകരണങ്ങളുണ്ട്. വന്ദേ ഭാരത് സ്ലീപ്പർ ട്രെയിനുകൾക്കായി റെയിൽവേ മറ്റ് രണ്ട് പ്രധാന കരാറുകളിൽ ഏർപ്പെട്ടിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജൂണിൽ തിതഗർ റെയിൽ സിസ്റ്റം ലിമിറ്റഡും ഭെല്ലും ചേർന്ന കൺസോർഷ്യം എൺപത് വന്ദേ ഭാരത് സ്ലീപ്പർ ട്രെയിനുകൾ ഇരുപത്തിനാലായിരം കോടി ചെലവിൽ നിർമ്മിക്കുന്നതാണിത്. ഇന്ത്യ റഷ്യ സംയുക്ത സംരംഭമായ കൈനറ്റ് റെയിൽവേ സൊല്യൂഷൻസുമായി രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് സെപ്റ്റംബർ ഇരുപത്തിയേഴിന് വന്ദേ ഭാരത് സ്ലീപ്പർ ട്രെയിനുകൾ നിർമ്മിക്കാൻ മറ്റൊരു കരാറിൽ റെയിൽവേ ഏർപ്പെട്ടിരുന്നു. നിലവിൽ നിർമ്മാണം നടത്താനൊരുങ്ങുന്നതിൽ രണ്ടാം റേക്ക് സതേൺ റെയിൽവേക്കാണെന്ന സൂചനകൾ മുൻപുണ്ടായിരുന്നു. തിരുവനന്തപുരം, മംഗലാപുരം, ഹൈദരാബാദ്, ചെന്നൈ റൂട്ടുകളിൽ ഇവ അനുവദിക്കണമെന്നാണ് ആവശ്യം. അതേസമയം ഇരുന്നൂറ് വന്ദേ ഭാരത് ട്രെയിനുകളും അൻപത് നമോ ഭാരത് ട്രെയിനുകളും നൂറ് Amritsar Bharat non A C ട്രെയിനുകളും പുറത്തിറക്കുമെന്ന ബജറ്റ് പ്രഖ്യാപനം യാത്രക്കാർക്ക് വൻ നേട്ടമാകും. വൈകിയാണെങ്കിലും റെയിൽവേ മന്ത്രാലയത്തിന്റെ ശ്രദ്ധ സാധാരണ യാത്രക്കാരിലേക്ക് തിരിയുന്നു എന്നത് ശ്രദ്ധേയമാണ്. മൂന്ന് വർഷത്തിനുള്ളിൽ പതിനേഴായിരത്തി അഞ്ഞൂറ് ജനറൽ കോച്ചുകൾ നിർമ്മിക്കാനുള്ള തീരുമാനം തേർഡ് എ സി കോച്ചുകൾ കൂട്ടാനുള്ള മുൻ തീരുമാനത്തിൽ നിന്നുള്ള പിന്മാറ്റമാണ്. യാത്രാക്കൂലി കൂട്ടുന്നത് വിമർശിക്കപ്പെടുമെന്നതിനാൽ അത് മറികടക്കാൻ സൗകര്യങ്ങൾ കൂടിയ വന്ദേ ഭാരത്, നമോ ഭാരത് ട്രെയിനുകൾ ഓടിക്കുകയും അവയുടെ ടിക്കറ്റ് നിരക്ക് ഉയർത്തുകയുമാണ് റെയിൽവേ ചെയ്യുന്നത്. ഇരുന്നൂറ് ഇരുന്നൂറ്റി അൻപത് കിലോമീറ്റർ പരിധിയിലുള്ള നഗരങ്ങളെ ബന്ധിപ്പിക്കുന്ന നമോ ഭാരത് ട്രെയിൻ മെട്രോ മാതൃകയിൽ സീറ്റുള്ളവയാണ്. എറണാകുളം കോഴിക്കോട്, കോഴിക്കോട് മംഗളൂരു, തിരുവനന്തപുരം എറണാകുളം, കോയമ്പത്തൂർ നിലമ്പൂർ, കൊല്ലം തിരുനെൽവേലി റൂട്ടുകൾ നമോ ഭാരതിന് അനുയോജ്യമാണ്. വന്ദേ ഭാരത് ചെയർകാറിന് പുറമെ സ്ലീപ്പർ ട്രെയിനുകളും ഈ വർഷം പുറത്തിറക്കും എന്ന പ്രഖ്യാപനത്തോടെ ചെയർകാർ കോച്ചുകളുടെ ഉൽപാദനം കുറയ്ക്കുമെന്നാണ് സൂചന. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയേഴ് കാലയളവിൽ അൻപത് വന്ദേ ഭാരത് സ്ലീപ്പർ ട്രെയിനുകൾ പുറത്തിറക്കാനാണ് തീരുമാനം. വന്ദേ ഭാരത് സ്ലീപ്പർ ട്രെയിനുകൾ രാജധാനി റൂട്ടുകളിലും മറ്റ് പ്രധാന റൂട്ടുകളിലുമാണ് വരിക. Thiruvananthapuram North Bengaluru Vande Bharat sleeper railway board ആദ്യം ശുപാർശ ചെയ്ത റൂട്ടുകളുടെ പട്ടികയിലുണ്ട്. തിരുവനന്തപുരത്ത് നിന്നും മുംബൈയിലേക്കും വന്ദേ ഭാരത് സ്ലീപ്പറിന് സാധ്യതയുണ്ട്. News desk KeralaKaumudi.